കുറച്ചുപേരെ ഏറെക്കാലവും ഏറെ പേരെ കുറച്ചു കാലവും കബളിപ്പിക്കാമെങ്കിലും എല്ലാവരെയും എല്ലാ കാലത്തും കബളിപ്പിക്കാനാകില്ലെന്ന യാഥാർത്ഥ്യം വീണ്ടും ഉറപ്പിച്ചുകൊണ്ടാണ് hamas al jazeera അവിശുദ്ധ ബന്ധം ഉറപ്പിക്കുന്ന രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം മുറുകി നിൽക്കുമ്പോൾ ഹമാസിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തിന്റെ ആശയവിനിമയ മാർഗമായും ബന്ദികളെ റിലീസ് ചെയ്യുന്ന ചടങ്ങ് ആഗോള ഭീകരവാദികൾക്ക് സുഖിക്കുന്ന തരത്തിൽ സ്ക്രിപ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് വൈബുണ്ടാക്കിയും hamas ഇസ്രായേലിനെ ആക്രമിക്കുന്ന അപൂർവമായ വീഡിയോകൾ ടെററിസ്റ്റുകൾക്ക് സുഖിക്കുന്ന തരം റാപ്പിന്റെ പശ്ചാത്തലമിട്ട് അവതരിപ്പിച്ചും hamas തീവ്രവാദികളെ മാനസികമായി പ്രചോദിപ്പിക്കുന്നത് മുഖ്യ അജണ്ടയാക്കി എടുത്തായിരുന്നു al jazeera പ്രവർത്തിച്ചിരുന്നത്. അതേസമയം തന്നെ ഹമാസിനെതിരെ ഗാസയിൽ നടന്ന പ്രതിഷേധങ്ങളെ മനഃപൂർവ്വമായി അവഗണിക്കുവാനും അഭിമുഖങ്ങളിൽ ആരെങ്കിലും ഹമാസിനെതിരെ പ്രതികരിച്ചാൽ അപ്പോൾ തന്നെ ലൈവ് റിലേ കട്ട് ചെയ്യാനും അവർ കാട്ടിയത് നിതാന്തമായ ജാഗ്രതയായിരുന്നു. ഈ ബാന്ധവം കേവലം ഒറ്റപ്പെട്ടതല്ലെന്നും മറിച്ച് വ്യവസ്ഥാപിതവും സംഘടിതവും നിരന്തരവുമായിരുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിന്റെ സൈനിക അടിയന്തര ഓപ്പറേഷൻസ് റൂമിനും അൽ ജസീറയ്ക്കുമിടയിൽ ഒരു സുരക്ഷിത ഫോൺ ലൈൻ ഉണ്ടായിരുന്നുവെന്നും ഗാസ മുനമ്പിൽ അൽ ജസീറയിൽ ജോലി ചെയ്തിരുന്ന നിരവധി മാധ്യമ പ്രവർത്തകർ ഒരേ സമയം ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തിന് ഒരു I D F ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗാസയിലെ al jazeera റിപ്പോർട്ടറായ ഷെരീഫ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പരിക്കേറ്റ ഖാൻ യൂനീസിലെ al jazeera ലേഖകനായ ഇസ്മായിൽ അബു അമ്മർ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന് നുസ്രൈത്തിൽ നടന്ന ഇസ്രായേലി ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ തലാൽ മഹ്മൂദ്, അബ്ദുൽ റഹ്മാൻ അൽ അറൂക്കി തുടങ്ങിയവരൊക്കെ ഹമാസിന്റെ സൈനികന്മാരായും കമാൻഡർമാരായും പ്രവർത്തിച്ചവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലും കൂട്ടക്കൊലയിലും ഇസ്രായേൽ പ്രദേശത്തേക്കുള്ള നുഴഞ്ഞു കയറിയവരുടെ കൂട്ടത്തിൽ തീവ്രവാദികൾക്കൊപ്പം അവരിൽ ചിലരും ഉണ്ടായിരുന്നുവെന്നുള്ള അമ്പരിപ്പിക്കുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരേ സമയം ഹമാസിന്റെ സൈനിക കേന്ദ്രം അൽ ജസീറയുടെയും അൽ ജസീറയുടെ ഓഫീസ് ഹമാസിന്റെയും ഓഫീസുകളായി പ്രവർത്തിച്ചിരുന്നു. വ്യക്തമായി പറഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം al jazeera കേവലം ഒരു മാധ്യമമായിരുന്നില്ല, മറിച്ച് ഇസ്രായേലിനെതിരെ വ്യാജവാർത്ത പരത്തേണ്ടതിനും തങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിനുമുള്ള ഹമാസിന്റെ സഹകരണ സംഘങ്ങൾ തന്നെയായിരുന്നു. al jazeera ഗാസയിൽ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങൾ പലതും ഹമാസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നതിന്റെ വ്യക്തമായ കൂടുതൽ തെളിവുകളും ഇസ്രായേൽ ഗവേഷണ കേന്ദ്രം പുറത്തുവിട്ടു. ദോഹയിലെ al jazeera ഓഫീസുകളുമായി ഹമാസിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും ഹമാസിന്റെ ആജ്ഞാനുവർത്തികളെ പോലെ al jazeera പ്രവർത്തിച്ചിരുന്നുവെന്നുമുള്ള തെളിവുകൾ Meir Atmid Intelligence and Terrorism Information സെന്ററാണ് ഇസ്രായേലിന് കൈമാറിയത്. ഈ ബന്ധത്തിന്റെ ഭാഗമായി ഭീകര ഗ്രൂപ്പിന്റെ സങ്കീർണമായ ഭൂഗർഭ തുരങ്ക സംവിധാനത്തിലേക്ക് al jazeera റിപ്പോർട്ടർമാർക്ക് നിരന്തരമായി പ്രവേശിക്കുവാൻ അവസരം ലഭിച്ചിരുന്നുവെന്നാണ് വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ജീവച്ഛവങ്ങളായി തുരങ്കത്തിൽ കണ്ട ഇസ്രായേലി ബന്ദികളെ കുറിച്ച് ലോകത്തോട് പറയുവാനും അവരുടെ ജീവൻ നിലനിർത്തേണ്ടതിനും അവരുടെ മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി വാദിക്കുവാനുള്ള മാധ്യമധർമ്മത്തിന്റെ മര്യാദകൾ മറന്ന് ഭീകരന്മാരെക്കാൾ തരം താഴ്ന്ന al jazeera hamas എന്ന പൈശാചിക സംഘത്തിനായി മാത്രമായിരുന്നു വാർത്തകൾ ചെയ്തിരുന്നത്. ഇങ്ങ് കേരളത്തിൽ അൽ ജസീറയുമായി ബാന്ധവമുണ്ടാക്കിയിട്ടുള്ള പല മുഖ്യധാരാ മാധ്യമങ്ങളിലും വരുന്ന വാർത്തകളുടെ പിന്നിലെ അജണ്ടകൾ കൂടിയാണ് ഇതോടെ വെളിപ്പെടുന്നത്. al jazeera എന്തു നുണ പടച്ചു വിട്ടുവോ അതാണ് ഇവിടെയും പല മാധ്യമങ്ങളിലും വന്നത്. സാമ്പത്തിക കരാറാകുമ്പോൾ അതിൽ കൊടുക്കൽ വാങ്ങലുകൾ സ്വാഭാവികമാണല്ലോ. ഏതായാലും al jazeera കൊടുക്കുന്ന വാർത്തകളും നരേഷനുകളും മാത്രം ഇവർ മലയാളിക്ക് മുമ്പിൽ വിളമ്പുമ്പോൾ പശ്ചിമേഷ്യയിലെ സത്യങ്ങൾ മലയാളികൾക്കറിയാനുള്ള അവകാശം ചവിട്ടി മെതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇസ്രായേൽ എന്ന ഏക ജൂത രാഷ്ട്രത്തിന് നിരന്തര തലവേദനയായി നിൽക്കുന്ന hamas എന്ന ഭീകര സംഘടനയ്ക്ക് പാലസ്തീനുമായോ ഗാസയിലെ ജനങ്ങളുമായോ ഒരു പുല ബന്ധവുമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈജിപ്ഷ്യൻ ഭീകര സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ ഭാഗമായ hamas എന്ന ഈ തീവ്രവാദ സംഘടനയെ പാലസ്തീന്റെ വിമോചന പോരാളികളെന്നും സ്വാതന്ത്ര്യ സമര സേനാനികളെന്നുമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ഗാസയിൽ പ്രതിഷ്ഠിച്ചതിന്റെ പിന്നിൽ ഇസ്രായേലിന് ചുറ്റും കിടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കൊക്കെ പങ്കുണ്ടെന്ന് പശ്ചിമേഷ്യയെ നിരീക്ഷിക്കുന്ന ഏവർക്കും വ്യക്തമായി തന്നെ അറിയാം. കാരണം അവരെല്ലാം ഒന്നിച്ചു നിന്ന് തച്ചിന് പയറ്റിയിട്ടും ഇസ്രായേലിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അതിന്റെ വല്ലാത്ത വിഷമം ഒരു അളവോളം അവർ ഇറക്കി വെച്ചത് hamas എന്ന തെമ്മാടി കൂട്ടത്തെ കളത്തിലിറക്കിയായിരുന്നു. ഹമാസിന്റെ സ്പോൺസറായി പ്രത്യക്ഷത്തിൽ രംഗത്തു വന്നത് ഇറാനായിരുന്നുവെങ്കിലും തിരശ്ശീലയ്ക്ക് പുറകിൽ നിന്ന് കളികൾ നിയന്ത്രിച്ച് കൂട്ടത്തിൽ ഖത്തറും തുർക്കിയുമൊക്കെ ഉണ്ടായിരുന്നു. അധിനിവേശത്തിന്റെയും ക്രൈസ്തവ വംശഹത്യയുടെയും ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും പേരിൽ കുപ്രസിദ്ധമായ തുർക്കിയുടെ പാരമ്പര്യം തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ പുറമേ വലിയൊരു പുരോഗമനവാദത്തിന്റെ ഗീർവാണങ്ങൾ മുഴക്കി മാന്യന്മാർ ചമഞ്ഞു നടക്കുന്നവരാണെങ്കിലും ഇസ്ലാമിക തീവ്രവാദത്തെ പണവും സ്ഥലവും കൊടുത്ത് വളർത്തുന്നതിൽ ഖത്തറിന് ഒന്നാം സ്ഥാനം തന്നെയാണ് ഉള്ളെന്നതിൽ തർക്കമൊന്നുമില്ല. ഗാസയിലെ തുരങ്കങ്ങളിലിരുന്ന് ഇസ്രായേലിനെ മെക്കിട്ട് കയറിയിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ ഗാസയിലെ നിരപരാധികളെ മുമ്പിൽ കയറ്റി നിർത്തി അവരെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇരവാദം മുഴക്കി കരഞ്ഞു തകർത്ത് അതിന്റെ പേരിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കോടികളുടെ സക്കാത്ത് hamas കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതും തീവ്രവാദി തലവന്മാർ ഉണ്ടുറങ്ങി വിലസുന്നതും ഖത്തറിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര വെളുപ്പിക്കുവാൻ തുനിഞ്ഞാലും ഖത്തറിന്റെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തെളിവുകൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ മുന്നറിയിപ്പുകളും ഒഴിഞ്ഞു മാറുവാനുള്ള സമയവും നൽകിയിട്ട് ഹമാസിനെ ആക്രമിച്ച് ഇസ്രായേലിന് ഭീകരപരിവേഷം നൽകുവാൻ മുൻപിൽ നിന്ന അന്താരാഷ്ട്ര മാധ്യമം ഖത്തറിന്റെ ഉടമസ്ഥതയിലുള്ള അൽ ജസീറയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഖത്തറിൽ വാണിജ്യ വാർത്ത അനുകാലിക കാര്യശൃംഖലയായി സ്ഥാപിതമായ al jazeera നെറ്റ്വർക്ക് അറബ് ഇസ്ലാമിക ലോകത്ത് വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രധാന മാധ്യമമായി മാറിയതിനൊപ്പം ഭീകരവാദികളുടെ അഭീഷ്ടം നിർവഹിക്കുന്നതിലും അവർ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു.
ഗാസ യുദ്ധത്തിലെ മരണങ്ങൾ പെരുപ്പിച്ച് കാട്ടുന്നതിലും പൊട്ടാത്ത വെടിയൊച്ചകളുടെയും ഇല്ലാത്ത സ്ഫോടനങ്ങളുടെയും പാലിവുഡെന്നും ഗാസവുഡെന്നും അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫേക്ക് ഗാസൻ കണ്ണീർ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്ത് ഗ്രാഫിക് ഡിസൈനർമാരെ കൊണ്ട് ഇരുത്തി മിക്സ് ചെയ്ത് ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുവാൻ al jazeera സഹിച്ച ക്ലേശങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. യുദ്ധം മൂർച്ഛിച്ച ഘട്ടത്തിൽ പാലസ്തീൻ അതോറിറ്റിക്ക് പോലും അൽ ജസീറയെ നിരോധിക്കേണ്ടതായി വന്നു എന്നതാണ് സത്യം. ഇവർ നൽകുന്ന വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെയും മലയാളികൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത്.